ഓ babuswamy, ഓ babuswamy, നൃത്തം ചെയ്യും babuswamy, ഇത്രേ ഉള്ളൂ babuswamy, നൃത്തം ചെയ്യും babuswamy വന്നിട്ടുണ്ട് babuswamy, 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 ഓ babuswamy.
ഇപ്പോൾ നമ്മൾ കണ്ടത് പഴയ കാലത്തെയോ അല്ലെങ്കിൽ ഈ പുതിയ കാലത്തെയോ തമിഴ് സിനിമയിലെയോ മലയാള സിനിമയിലെയോ ഒരു ഡാൻസ് രംഗമൊന്നുമല്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുമെങ്കിലും ഇത് രണ്ട് നമ്മുടെ മലയാളികളുടെ ആത്മീയ ആചാര്യന്മാർ തമ്മിൽ നടക്കുന്ന ഈ ആത്മീയ സംഘർഷത്തിൻ്റെ വലിയൊരു ഡാൻസാണ്. ഇനി എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യണതെന്ന് നമുക്ക് ആ സ്വാമിയോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. സ്വാമിയുടെ മറുപടി കേൾക്കാം.
ഇവിടെ ഇരിക്കുന്ന എല്ലാ ആത്മബന്ധുക്കളോടും നമുക്ക് പറയാനുള്ളത്, ഇതെല്ലാം പ്രകൃതി ശക്തിയുടെ ഒരു കളിയാണ്.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പ്രകൃതിയുടെ വെളി വന്നാൽ പിന്നെ നിവൃത്തിയില്ല, ആനന്ദ നൃത്തം ആടുക തന്നെ. കൂടെ ആടുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങാണ്, ഭയങ്കര വൈറൽ എന്ന വാക്കാണ് ഉപയോഗിക്കുക അല്ലേ? അതാണ് നമ്മുടെ nagasairandhri എന്നാണ്. അത് പൂർവാശ്രമത്തിൽ മറ്റെന്തോ പേരാണ്. അപ്പോൾ വലിയ ആശ്രമങ്ങളൊക്കെ കൊണ്ടു നടക്കുകയാണ്. ഈ വളരെ പ്രബുദ്ധരെന്ന് അഭിമാനിക്കുന്ന മലയാളികളുടെ ഇടയിലാണ് കേട്ടോ നമ്മുടെ ഈ രണ്ട് ആത്മീയ നേതാക്കളുടെ ആനന്ദ നൃത്തമാടുന്നത്. അത് കണ്ട് ഈ സോഷ്യൽ മീഡിയ വലിയ തോതിൽ കൊണ്ടാടുകയാണ് അത്രേ. babuswamy ഈ nagasairandhri എന്നൊക്കെ പറഞ്ഞപ്പോൾ മലയാളികൾക്ക് നമ്മുടെ ഇവിടുത്തെ വലിയ എന്താ പറയേണ്ട വലിയ നേതാക്കളൊക്കെ ഉണ്ടല്ലോ, മഹാന്മാരായ നേതാക്കൾ, അവരെക്കാളൊക്കെ വലിയവരാണ്, പ്രിയപ്പെട്ടവരാണ് അത്രേ. സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ബാബു സാന്ന് അടിക്കുമ്പോഴൊക്കെ തന്നെ ബാബുസ്വാമിയും നാഗസൈരന്ധ്രിയും ചേർന്നിട്ടുള്ള വീഡിയോസിൻ്റെ ഒരു അതിപ്രളയമാണത്രേ, ഈ കുത്തൊഴുക്കാണെന്നാണ് പറയുന്നത്. നമുക്ക് ഈ ബാബുസ്വാമിയോട് തന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം.
സോഷ്യൽ മീഡിയയിൽ വെച്ചിട്ട് കുറച്ച് കാലമായി ചണ്ടാള ജയന്തി എന്നുള്ള ആ ഒരു പ്രോഗ്രാമിൽ ചണ്ടാള ബാബ നമ്മളെ അതിഥിയായി ക്ഷണിച്ചിരുന്നു. അതൊരു ചെറുതായിട്ടുള്ളൊരു ഡാൻസാണ്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അല്ലെ നിർത്തല്ല.
മനസ്സിൻ്റെ ആനന്ദ നൃത്തമാണ് നമ്മൾ ചെയ്തത്. ഓഫീസിലും ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലും എല്ലാവരും പറയുന്നുണ്ട്, സ്വാമി അങ്ങേ വെച്ച് ഒരുപാട് കാശുണ്ടാക്കണ്ടല്ലോ എല്ലാവരും എന്നാണ്. പക്ഷെ നമ്മൾക്കറിയില്ലായിരുന്നു അത്.
പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ കേട്ടോ, ഈ babuswamy ആളൊരു പാവാണ്. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഒരു ക്ലീനിങ് തൊഴിലാളിയാണ്. ഈ വേഷം ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം എന്തോ ഒരു ആത്മീയ ആചാര്യനാണ്, ഒരുപാട് പണം തട്ടിപ്പ് നടത്തുന്ന ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നല്ല, ജീവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ശുചീകരണ തൊഴിലാളിയായി പോണതാണ്. അതിൻ്റെ ഇടയിൽ എവിടെയോ പോയി, നമ്മൾ പറഞ്ഞ മറ്റേതോ ഒരു സ്ഥലത്ത് പോയി ഒരു ഡാൻസ് കളിച്ചപ്പോൾ അങ്ങ് വൈറലായി പോയത് കൊണ്ട് പ്രസിദ്ധനായി തീർന്നൊരു പാവം ശുചീകരണ തൊഴിലാളിയാണ്. പാവം ബാബുസ്വാമിക്ക് ഈ സോഷ്യൽ മീഡിയയെ പറ്റിയൊന്നും വലിയ വിവരമില്ല, അതൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. കുറേ ആൾക്കാർ അദ്ദേഹത്തെ വെച്ച് പണമുണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞതും ഈ ബാബുസ്വാമിക്ക് പാവം അറിയില്ലായിരുന്നു.
കൂടെ വർക്ക് ചെയ്യുന്നവരാത്രേ പറയുന്നത്, babuswamy വലിയ ട്രെൻഡാണല്ലോ, നിങ്ങളെ വെച്ച് ഈ നാട്ടുകാരൊക്കെ കുറേ കാശുണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് ബാബുസ്വാമിക്ക് ഇതിൻ്റെ ഒരു അപാര സാധ്യതകൾ. പക്ഷെ അതൊന്നും ഉണ്ടാക്കാനുള്ള കാര്യങ്ങളോ അതൊക്കെ അറിയണ്ടേ? കാരണം ഇതൊക്കെ ചെയ്യണമെങ്കിൽ യൂട്യൂബ് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ച് വിവരം വേണ്ടേ? എന്നാൽ പാവത്തിനെ ആരെങ്കിലും ഒന്ന് സഹായിക്കണ്ടേ? എന്തായാലും ഈ ബാബുസ്വാമിയെ ഈ വിധത്തിൽ ചെയ്യരുത്. കാരണം അദ്ദേഹം മറ്റ് പല തന്ത്രമുള്ള ആൾദൈവങ്ങളും ചെയ്യുന്ന പോലെ എന്തെങ്കിലും കപടത്തരമൊന്നും ചെയ്യുന്നവരിതല്ല. ഒരു ഡാൻസ് കളിച്ചു പോയി ആരുടെ കൂടെ, അതങ്ങനെ ഉൾവിളി വന്നപ്പോൾ, പ്രകൃതിയുടെ ഉൾവിളി വന്നപ്പോൾ ചെയ്തു പോയതാണ്.
babuswamy സത്യത്തിൽ നൃത്തം കളിച്ചു എന്നുള്ളത് സത്യം നാഗപ്പ പറയുമ്പോഴാണ് നമ്മളറിയണേ. babuswamy അവിടെ പോയി എന്നുള്ളറിയാൻ വീഡിയോ ആ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നാഗ എടുത്ത് അടുത്തിരുന്നിട്ട് babuswamy നന്നായി നൃത്തം കളിക്കുന്നു പറഞ്ഞപ്പോ നമ്മൾ ചോദിച്ചു അങ്ങനെയാണോ എന്ന് നാഗ. അപ്പോഴാണ് നാഗ എന്ന് പറഞ്ഞത്.
സ്വാമി നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. സുന്ദരമായ ദിനങ്ങളായിരുന്നു. നല്ല നൃത്തം ചെയ്യും babuswamy.
ആണോ?
അത് നന്നായി സ്വാമി. ബാബുസ്വാമിയുടെ ഈ മൂളലാണ് babuswamy അങ്ങ് ട്രെൻഡിങ് ആക്കി വിട്ടുള്ളത്. ഈ കഴിവ് ബാബുസ്വാമിക്കുണ്ടെന്ന് ബാബുസ്വാമിക്ക് തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഇനി മുതൽ babuswamy വളരെ കെയർഫുള്ളായിരിക്കണം, ജാഗ്രതയായിരിക്കണം. നല്ല സ്കോപ്പുള്ള ബിസിനസ്സാണ് കേരളത്തിൽ. ഈ വേഷം അങ്ങ് ഒന്നും കൂടെയൊക്കെ ഒന്ന് വലുതാക്കി ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഒരാശ്രമമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഇനി വരാൻ പോകുന്ന കാലത്ത് ഇത്തരം സ്വാമിമാരെ കൊണ്ട് നിറയും. അതുകൊണ്ട് സ്വാമിക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ഇത്തരം ചില തമാശകളുമായി വീണ്ടും വരാം. എന്തുകൊണ്ടെന്നാൽ ഇത്തരം തമാശകൾക്ക് ഒരു ദാരിദ്ര്യവുമില്ലാത്ത നാടായിരിക്കും വരും ദിനങ്ങളിൽ നമ്മുടെ കേരളം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഉറപ്പ് തരുന്നത്. ഈ തമാശകൾ കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.
100% ഞാൻ യോജിക്കുന്നു.